നല്ല മഴയാണ് രാവിലെ തന്നെ. മോളെ സ്കൂളിലേക്ക് കൊണ്ടുവിടുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. എന്താ വെള്ളം! ഇത്ര ദിവസം അവധിയായിരുന്നു, പക്ഷെ ഇന്ന് നല്ല വെള്ളക്കയറ്റായിരുന്നു. ഇന്നാണെങ്കിൽ സ്കൂളുണ്ട്, മുട്ട് വരെ വെള്ളമുണ്ട്. മോളെ സ്കൂളിലേക്ക് കൊണ്ടുവിട്ട് തിരിച്ചു വരാൻ നോക്കുമ്പോഴേക്കും അതിനേക്കാൾ വെള്ളം കൂടി. ഒരുപാട് പാടുപെട്ടാണ് ഞാൻ മെയിൻ റോഡിലേക്ക് വന്നത്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് കണ്ണൂരാണ്. കണ്ണൂർ നല്ല മഴയാണ്.
വേറെ ഉണ്ടാകും പോലും.
മക്കളെ ഒറ്റക്ക് വിടാൻ പേടിയായതുകൊണ്ടാണ് ഞാനും കൂടെ പോയത്.
വരുന്നതന്നെ ഉണ്ടല്ലോ, എൻ്റെ ഇതിൽ തന്നെ വന്നോ.
അവസാനം അവളെ അവിടെ കൊണ്ടിറക്കി. അവൾക്ക് പേടി, ഉപ്പ എവിടെയെങ്കിലും മുങ്ങിപ്പോവുമെന്ന്. അതാണിപ്പോൾ ഇവിടുത്തെ അവസ്ഥ. വളരെ ശോചനീയമായ അവസ്ഥയാണ്. ഇതിപ്പോൾ ഇങ്ങനെ തന്നെയാണെങ്കിൽ വയലിലും തോടുകളിലും പുഴകളിലും സ്കൂളുകൾ പണിയാനുള്ള അനുമതി നൽകാതിരിക്കുക. വേറെന്താ ഇപ്പം പറയാ.
ഇത് കണ്ടോ നിങ്ങൾ? ഇതിലൂടെയാണ് കുട്ടികൾ സ്കൂളിലേക്ക് പോകേണ്ടത്. ഇവിടെയാണ് ബസ് നിർത്തുക. എന്നുവെച്ചാൽ നാളെ സ്കൂൾ അവധിയാണോ അല്ലയോ എന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്. ഇത് കണ്ണൂരാണ്. കണ്ണൂരിൽ നല്ല മഴയാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്ര ദിവസം അവധിയായിരുന്നു, പക്ഷെ ഇന്നാണ് ഇവിടെ നല്ല വെള്ളക്കയറ്റമുണ്ടായത്. ഇന്ന് സ്കൂളുണ്ടായി. നിങ്ങളെന്നാ നോക്കിയാൽ എങ്ങനെയാണ് മക്കൾ ഇവിടുന്ന് നടന്നിട്ട് അങ്ങോട്ടേക്ക് പോവുക? ഒരുപാട് കുട്ടികൾ ഇന്ന് സ്കൂളിലേക്ക് പോയിട്ടില്ല. അപ്പൊ അവിടെയൊന്നും മഴയില്ലെങ്കിൽ ഇവിടെ കണ്ണൂര് നല്ല മഴയാണ്, നല്ല നല്ല വെള്ളക്കയറ്റാണ്. എന്നുവെച്ചാൽ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുക, അതന്നെ കാണുന്നില്ലേ? ഇതിപ്പോ കണ്ണൂരിലെ കക്കാട് എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പൊ ഇതുപോലെ തന്നെ ഇരുട്ട് പിടിച്ച മഴയാണെങ്കിൽ നല്ലോണം വെള്ളം കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നാളത്തെ അവസ്ഥയാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. ഇതൊന്ന് വെള്ളം കണ്ടിട്ട് എന്താ തോന്നുന്നത്? നാളെ സ്കൂൾ അവധി വേണോ?
ആ, വേണം.
കളക്ടറോട് പറഞ്ഞേ.
ആ.
എന്തേ എങ്ങനെ നടന്നിട്ട് പോവല്ലേ?
നാളെ സ്കൂൾ അവധി വേണം.
നടന്നിട്ട് പോകാൻ കഴിയില്ലല്ലോ, ബസ് ഇവിടം വരില്ലുള്ളൂ.
ഇല്ല, കഴിയില്ല. ആ.
ആ, അപ്പൊ ഇത്ര ദിവസം വെള്ളം കയറിയിട്ടില്ല അല്ലേ?
ഇല്ല, ഇനി സ്കൂൾ തുറന്നപ്പോ വെള്ളം കയറിയേ.
ആ, അതെ. മോനെന്താ പറയണേ?
എനക്കൊന്നും പറയാനില്ല.
അവധി വേണോ?
ആ.
ചിരിച്ചോണ്ട് പറയുന്നത് കാണിച്ചു കൊടുക്കല്ലേ സ്ഥലം.
ആ.
ഇതാ അവസ്ഥ ഉള്ളേ. മക്കള് പറയുന്ന കേട്ടില്ലേ? മക്കള് പറഞ്ഞേ ഇത്ര ദിവസം വെള്ളം കയറിയില്ലേനും ഇന്ന് സ്കൂള് തുറന്നപ്പോ ഇങ്ങനെ ഇവിടെ വെള്ളം കയറിയിട്ടാണ് ഉള്ളതെന്നാ പറയുന്നത്. അതാണ് ഇവിടെ നല്ല മഴയാണ്. കണ്ണൂരാണ്, കണ്ണൂര് കക്കാട് നല്ല ഇരുട്ടടിച്ച മഴയാണ്. ഇപ്പൊ ഇതുപോലെ തന്നെ മഴയാണെങ്കിൽ നാളെ ശരിക്കും പറഞ്ഞാൽ വെള്ളം കയറും അല്ലേ? നല്ല കയറ്റം കയറില്ലേ?
നല്ലോണം കയറും.
ആ, അപ്പൊ ലീവ് ആണല്ലേ?
ഉം.
ഇല്ല, ഈ നാളെ സ്കൂൾ അവധി വേണ്ടി വരുമോ ഇതേ അവസ്ഥയിലെങ്കിൽ?
ആ, വേണ്ടി വരും. ദയവായി അവസ്ഥ തന്നെ വേണ്ടി വരും.
അല്ല, ഇത്ര ദിവസം കുട്ടികളെല്ലാം പറഞ്ഞ് ലീവ് വേണമെന്ന് പറഞ്ഞു. ഇത് ഇപ്പൊ ഇവിടെ ബസ് നിർത്തി കുട്ടികളങ്ങനെ നടന്നിട്ട് പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. നാളെ അവധി വേണ്ടി വരും കുട്ടികൾക്ക്?
ഇത് വളരെ നമ്മളെ കക്കാട് പള്ളിപ്പുറ റോഡ് വളരെ ശോചനീയാവസ്ഥയിലുള്ള യാത്രാക്ലേശം വളരെ പരിതാപകരമാണ്. ഒരു വാഹനവും അങ്ങോട്ടേക്ക് പോകുന്നില്ല.
ഇന്ന് അവധി കൊടുക്കണ്ടേ?
ഇന്ന് ശരിക്കും പറയുന്നത് കണ്ണൂർ ശരിക്കും നല്ലൊരു മഴ കിട്ടിയിട്ടുണ്ട്. അത് അവധി വേണ്ടതാണ്. നാളെ ചിലത് ഇന്നിപ്പോ വെള്ളം കയറ്റാണ്. അത്തായക്കുന്ന് കുഞ്ഞിപ്പള്ളി റോഡ് ഏകദേശം വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. മിക്ക ദിവസവും നാളെ നമുക്ക് വെള്ളം ഫുള്ളാകാൻ ചാൻസ് ഉണ്ട് അത്തായക്കുന്ന് റോഡ്. പിന്നെ ഇവിടെ എല്ലാ മേഖലയിലും ഇപ്പൊ തൊഴിൽ മേഖലയിൽ തന്നെ എല്ലാം മൊത്തം മഴ പെയ്തിട്ടെല്ലാം മൊത്തം ഇല്ലാണ്ടായിട്ടാ ഉള്ളത്. ഏയ് അങ്ങനെല്ലാം ഉള്ളത്.
ഇരിക്കാൻ പറ്റില്ല. ഇത്ര ദിവസം ഞാൻ പറയുന്നത് ഇത്ര ദിവസം വെള്ളം ഉണ്ടായിട്ടില്ല.
ഈ മക്കളെ എങ്ങനെ പോവാ വെള്ളത്തിലോട്ട്? ഇല്ല.
പക്ഷെ നമ്മളിവിടെ വെള്ളം കയറിയപ്പോന്ന് സ്കൂൾ തുറന്നത്.
അതെ,
ആ കുട്ടികൾ പറയുന്നത് നാളെ അവധി വേണം.
അവധി തന്നെയാണ്, അത് യാതൊരു സംശയമില്ല. നമ്മളെ മക്കളൊന്നും അയക്കുന്നില്ല ഈ വെള്ളത്തിലെങ്ങനെ വിടാ നമ്മൾ?
മക്കളെ സുരക്ഷയല്ലേ?
ആ പിന്നെ.
ഇതൊക്കെ.